ശോഭ, ഞാനൊരു കലാകാരനാണ്, ചിത്രകാരനാണ്, നന്നായി പാടുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ പാടുന്നില്ല. അമ്മയും തങ്കമണിയൊക്കെ കേട്ടാ മോശല്ലേ? അല്ലേ ശോഭ? പറയൂ. ഈശ്വര, അവൾ വന്നു കഴിഞ്ഞു. വരൂ ശോഭേ, നിർണായകമായ നമ്മുടെ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ. എന്താ മടിച്ചു നിൽക്കുന്നത്? കടന്നു വന്നോളൂന്നേ, ഒട്ടും മടിക്കണ്ട. വരൂ, കടന്നു വരൂ.
എടാ ദിനേശാ,
അമ്മ,
നീ ഇത് ആരോടാ ഈ സംസാരിക്കുന്നേ? എടാ ആ പന്തലുകാരന് കാശ് കൊടുത്തു വിട്.
നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എത്രയാ?
ഇരുന്നൂറ്റമ്പത്.
ആ, പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ?
ഓ,
ഞാൻ കുറച്ച് തിരക്കിലാട്ടോ, പിന്നെ സംസാരിക്കാം.
ആയിക്കോട്ടെ.
അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ശോഭ ഉടുത്തിരുന്ന പച്ച സാരിയും നീല ബ്ലൗസും എന്ത് നല്ല ചേർച്ചയായിരുന്നു. അന്ന് എന്തിനാ ഇത്രയും നാണിച്ചത്? അത് ഞാനായിരുന്നില്ലേ? ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ? എന്തൊന്നും മിണ്ടാത്തെ? ഞാൻ ഈയിടെ കണ്ട ഒരു നാടകത്തിലെ ചില സംഭാഷണങ്ങൾ ഓർക്കുകയായിരുന്നു. അല്ലാതെ ചെറുപ്പം മുതൽ പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടല്ല ഈ മാലയൊക്കെ ഇവിടെ തൂക്കിയത്. എന്റെ വക ആദ്യമായി ഒരു സമ്മാനം. പിന്നെ പാലിന്റെ കാര്യം എന്തായി? ഒരു ഗ്ലാസ് പശുവും പാൽ. അല്ലേ വേണ്ട, പിന്നെ ലേറ്റായി പോയി, എല്ലാവരും ഉറങ്ങിക്കാണും. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുമില്ല. എന്തിനാ പേടിക്കുന്നത്? ശോഭക്ക് പേടിയുണ്ടോ? എന്ത് പേടിക്കാനല്ലേ?
അയ്യോ,
ശോഭ പേടിച്ചു പോയോ? ഇതൊക്കെ സാധാരണയല്ലേ? എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ?
ഏ,
നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന്?
പഴയതുപോലെ തന്നെ.
ഇങ്ങോട്ട് നോക്കിയേ. ശോഭയോട് നീ നല്ല ബഹുമാനത്തിലൊക്കെ പെരുമാറണം കേട്ടോ. നിന്റെ ചേട്ടത്തി അമ്മയാണ്, അത് മറക്കണ്ട. കളിയാക്കിയിട്ടുള്ള സംസാരമൊന്നും ആ കുട്ടിയോട് വേണ്ട. എന്താ ചിരിക്കുന്നേ? പിന്നെ വേറൊരു കാര്യം, അടുക്കളപ്പണി അധികം ശീലിച്ചിട്ടുള്ള കുട്ടിയൊന്നുമല്ല. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കണ്ട. ഏ
അടുക്കള പണി ശീലിച്ചിട്ടില്ല ദിനേശേട്ടൻ എങ്ങനെ അറിയാം? അവരുടെ അടുക്കളയിൽ പോയി നോക്കിയിട്ടുണ്ടോ?
നിന്റെ ഈ മാതിരി സംസാരമാണ് എനിക്ക് തീരെ രസിക്കാത്തത്. ഇനിയിപ്പോ ആ കുട്ടി പണി എടുക്കാമെന്ന് പറഞ്ഞാലും നീ സമ്മതിക്കണ്ട. അതാണ് സ്നേഹമുള്ള കുട്ടികളുടെ ലക്ഷണം.
ശോഭ ചേച്ചി ഇങ്ങനെയൊന്നല്ല പറഞ്ഞത്. തങ്കമണി പോയി പഠിച്ചോളൂ, അടുക്കളയിലേക്ക് വരിക വേണ്ടെന്നാ.
അങ്ങനെ പറഞ്ഞു?
നേരം വെളുത്തപ്പോ തുടങ്ങിയതാ പാത്രം കഴുകലും ചായ ഉണ്ടാക്കലും. അടുക്കള ഭയങ്കര യുദ്ധത്തിലാ.
ആഹാ, അപ്പൊ അടുക്കളയിലുണ്ടല്ലേ.
ആഹാ, നീ കുളിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നുമില്ലേ? പ്രസി പോകുന്നില്ലേ?
പോകുന്നുണ്ട്.
പിന്നെ ചായ വേണോ?
വേണ്ട. അല്ല, ഈ കല്യാണത്തിന് വാങ്ങിച്ച അരിയും സാധനങ്ങളൊക്കെ എത്ര ബാക്കിയുണ്ടെന്ന് അടുക്കളയിലൊന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
അതൊക്കെ അങ്ങ് സ്റ്റോർ റൂമിലാ.
അടുക്കളയിലൊന്നുമില്ലേ?
ഉണ്ട്, ചട്ടിയും കലവും ഉണ്ട്. എന്താ കാണണോ?
അയ്യോ അത് വേണ്ട,
ഇന്നലെ കവറിലിട്ട് പണം തന്നവരുടെ പേരുവിവരങ്ങളൊക്കെ നോട്ട് പുസ്തകത്തിൽ എഴുതിയോ?
അതൊക്കെ പിന്നെ എഴുതാലോ.
ആഹാ, പിന്നെയോ? ഇപ്പൊ എഴുതണം. എന്നിട്ട് ആ നോട്ട് പുസ്തകം എന്റെ താ. എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം. പോടാ, ചെന്നിരുന്ന് എഴുതിക്കൊണ്ട് വാടാ. ഉം.
ഒന്നുമില്ല. ശോഭേ, കാലത്ത് ഒരുപാട് നേരത്തെ എഴുന്നേറ്റോ? എന്നിട്ട് എന്താ എന്നെ ഉണർത്താതിരുന്നത്?
ദിനേശ,
എന്താ അമ്മേ?
കണക്കെഴുതിയോ?
ഇപ്പൊ എഴുതാം. അമ്മേ, എന്താന്നറിയില്ല, ഞാനിന്ന് പ്രസ് പോണോ?
മര്യാദയ്ക്ക് പോകുന്നതാ നിനക്ക് നല്ലത്.
അതെ അതെ, ഞാൻ അതാ നല്ല. എന്നാലും എന്താ
പാല് കൊണ്ടുവരാത്തത് എന്റെ കുറ്റമൊന്നുമല്ലല്ലോ. പുകഴ്ത്തണമെന്ന് പറഞ്ഞിട്ട് അതെങ്കിലും ചെയ്യായിരുന്നില്ലേ?
പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കയറി വന്നത്.
വാതിൽ തുറക്കണ ശബ്ദം കേട്ടില്ലേ?
വാതില് ചാരാൻ മറന്നു.
അതൊക്കെ എന്റെ കുറ്റാ.
ആരുടെ കുറ്റായാലും ആകെ നാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു. കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്കും മിണ്ടാൻ പറ്റില്ലെന്നേ. അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഇരിപ്പുറക്കുന്നില്ല.
പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് പോന്നത്?
ഹ, പോന്നില്ലെങ്കിൽ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും. അതോടെ എന്റെ വേറ്റ് പോവും. പ്രസിന്റെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാനിപ്പോഴൊന്ന് അങ്ങോട്ട് പോയാലോ?
ചെല്ലടോ, സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ എന്തിനാ ഈ ഒളിച്ചുകളി? താൻ ധൈര്യമായിട്ട് ചെല്ല്. അമ്മയോട് അമ്മയുടെ പണി നോക്കാൻ പറ.
അമ്മ കണ്ട പ്രശ്നമാണെന്നേ. അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം. അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ?
ഒരു വഴിയുണ്ട്. നല്ല ആരോഗ്യമുള്ള നാലാളെയും വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല്ല്. എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് നടത്ത്. എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്ക്. അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ.
ആരാ അത്? ആരാ ഇതാരാ ഈ കതവ് തുറന്നിട്ടത്? ശോഭേ, ശോഭേ.
ദാ വരുന്നു അമ്മേ.
ആഹാ, അപ്പൊ അവള് കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. ഈശ്വര, വല്ല കള്ളന്മാരും അകത്തോട്ട് കേറിയോ? ഷൂ, ഈ കുട്ടിയുടെ ഒരു കാര്യം. ശോഭേ, വളയും മാലയൊക്കെ ഉള്ളതല്ലേ?
ഓ,
അലമാരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത്?
ആരാ അമ്മേ?
നിനക്ക് മുൻവശത്ത് നിന്നിരുന്ന് പഠിച്ചാലെന്താ? കള്ളന്മാർക്ക് ഇപ്പൊ രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അയ്യോ, എന്താ എന്താ? അയ്യോ, ഓടി വരണേ, ഞങ്ങളുടെ അലമാരിക്കകത്ത് കള്ളൻ കയറി. ഓടി വരണേ. അയ്യോ, ഇവിടെ ആണുങ്ങൾ ആരുമില്ലേ? ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി, അലമാരിക്കകത്ത് കള്ളൻ കയറി. ഒന്ന് ഓടി വരണേ. അയ്യോ, ഒന്ന് ഓടി വരണേ.
എവിടെ കള്ളൻ? എവിടെ?
കള്ളൻ എവിടെയും പോയിട്ടില്ല, ഈ അലമാരിക്കകത്ത് തന്നെ ഉണ്ട്. പട്ടാ പകല് മുൻവശത്തെ വാതിലും തുറന്ന് അകത്ത് കയറി ഈ കള്ളൻ ചില്ലറ കള്ളനൊന്നും അല്ല.
കള്ളനെങ്ങനെ അലമാരിക്കകത്തായി?
കല്യാണം കഴിഞ്ഞ് വീടാണെന്ന് അന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ. മാലയും വളയും കക്കാൻ ഇറങ്ങിയതാ പെരും കള്ളൻ.
അതല്ല, എങ്ങനെ അകത്ത് വിട്ടു?
അതല്ലേ രസം, കള്ളൻ അകത്ത് കയറിയത് ഞാൻ അലമാരി പൂട്ടി താക്കോലെടുത്തു.
അപ്പൊ കള്ളനെ കണ്ടോ?
മുഖം കണ്ടില്ല.
അലമാര പൊളിക്കട്ടെ?
അയ്യോ, അത് വേണ്ട, മറിച്ചിട്ടിട്ട് താക്കോലുണ്ട് തുറക്കാം.
എനിക്ക് താക്കോൽ എടുത്തുണ്ടോ?
ആ, ഒന്ന് മാറിയുന്നേ, ഒന്ന് മാറിയുന്നേ.
നമ്മളിങ്ങനെ വെറും കൈയോടെ നിന്നാൽ അപകട. മക്കളെ, കത്തിയും കൂടുതൽ എടുത്തോണ്ട് വാ.
അയ്യോ, കത്തിയുണ്ടൊന്നും ചെയ്യണ്ട.
ആ സിസ്റ്റർ ഉമ്മാരി, ഇവന്റെ കയ്യില് തോക്കുണ്ടോ ബോംബുണ്ടോ എന്നൊന്നും അറിയാൻ മേല. ഒരു ജീവൻ മരണക്കളിയാ ഞങ്ങളും കളിക്കുന്നത്.
എടാ, നോക്കി നിൽക്കാതെ വല്ല വടിയും കുന്തോക്കി എടുത്തോണ്ട് വാടാ ഇങ്ങോട്ട്.
ആശാനൊന്ന് പിടിച്ചാട്ടെ. ആ വേം പിടി.
പറയാ.
എടാ മണി അവിടെ.
അയ്യോ,
ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല.
വെട്ടാനല്ല സിസ്റ്ററെ, ഒരു ആത്മരക്ഷയ്ക്കാ.
അടിക്കുന്നവരാരാണെന്ന് വെച്ചാൽ ഓരോ വടി വാങ്ങിച്ചോളൂ.
കൃഷ്ണേട്ടൻ കളരിയൊക്കെ പഠിച്ച ആളല്ലേ, ആദ്യത്തെ അടി നിങ്ങളായിക്കോ.
അതെ, പക്ഷേ എനിക്കിപ്പം പരിശീലനം സ്വല്പം കുറവാ.
നേരം കളയാതെ അടിക്കുന്നവർ മുന്നോട്ട് വന്നാട്ടെ.
ദാ താക്കോലിതാ, താക്കോൽ.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഞാൻ തുറക്കാൻ പോവുകയാണ്. ഞാൻ തുറന്നത് മാധവ, ആദ്യത്തെ അടി വീണിരിക്കണം.
അടിയടാ.
അമ്മേ! അയ്യോ കൊല്ലല്ലേ, കൊ- കൊല്ലല്ലേ, ഇത് ഞാനാണ്.
ദിനേശാ.